കഴിയില്ല. കാരണം ഇതൊരു വലിയൊരു പ്ലാറ്റ്ഫോമാണ്. അപ്പോൾ അതുകൊണ്ട് ഈ ഫേസ്ബുക്കിൽ വേണമെങ്കിൽ നമുക്ക് പറയാം, അവിടെ ആർക്ക് എന്ത് വേണമെങ്കിലും വിളിക്കാൻ പറയാം. അപ്പോൾ ഇവിടെ അത് പറ്റില്ല. അതുകൊണ്ട് ഞാൻ പരമാവധി ക്ഷമിച്ച് കടിച്ചു പിടിച്ചിട്ടാണ് ഇതൊക്കെ പറയണത്. എന്നിരുന്നാലും വലിയ അക്ഷരത്തെറ്റുകൾ പറ്റിപ്പോയാൽ എന്നോട് ക്ഷമിക്കണം.
കാഴ്ച അറിയണമെങ്കിൽ നമ്മളിങ്ങനെ പരതും.
നമ്മുടെ പ്രേക്ഷകരായിട്ടുള്ള ആളുകൾ നമ്മളോട് ക്ഷമിക്കണം.
അപ്പൊ ആ കുടുംബത്തിൽ ഇനി എന്തൊക്കെയാവും, ഏത് രീതിയിൽ നമുക്കിപ്പോ ഭക്ഷണം കഴിക്കണ്ടേ, ആ കുടുംബത്തിന് വേണ്ടേ, ഇനിയിപ്പോ അയാൾ കല്യാണം കഴിച്ചാ കുട്ടികൾക്ക് വേണ്ടേ?
കാരണം റോഡിന്റെ അരികിൽ വെച്ചിട്ട് ഇവള് കാണിച്ച കോപ്രായങ്ങൾ, എന്നിട്ട് അത് മാത്രമല്ല ഇവള് കുറെ ന്യായീകരിക്കുന്നുണ്ട്.
അപ്പൊ ഇതൊക്കെ അവൾ ഉണ്ടാക്കി കൊടുക്കുവോ, അല്ല അവളെ സമൂഹം ഉണ്ടാക്കി കൊടുക്കുവോ?
അത് ഞാൻ നിങ്ങൾക്ക് ഇപ്പൊ കേൾക്കാം. പക്ഷെ ഇപ്പൊ കേൾക്കാന്നുണ്ടെങ്കിൽ ഞാനിപ്പോ ഇനി പറയാൻ പോണൊക്കെ മറന്നുപോകും. കാരണം അങ്ങനെ ആയി. അപ്പോ അവളുടെ ഈ മരിച്ച ദീപക് എന്ന് പറഞ്ഞ ആളുടെ ഏകദേശം മുപ്പത്തേഴ് വയസ്സായിട്ടുള്ളൂ തോന്നുന്നു.
ആ മാറിടത്തിൽ പിടിച്ചിട്ട്, അല്ലാതെ ഈ ബ്രേസിയർ അയച്ചിട്ട് ആൾക്കാരെ മുന്നിൽ വെച്ചിട്ടൊന്നും അയാൾ ചെയ്തിട്ടില്ല കേട്ടോ. അപ്പൊ ഇത് ശരിക്കും പറയുകയാണെങ്കിൽ മനഃപൂർവ്വം ക്രിയേറ്റ് ചെയ്ത ഒരു വീഡിയോ ആണ്. കാരണം മറ്റേ ഏതോ ഒരു പെണ്ണ് ഇതേപോലെ വൈറലാകാൻ ശ്രമിച്ചു. അത് ആളുകളൊക്കെ വളരെ ശക്തമായിട്ട് തന്നെ അത് പിന്നെ എന്താ പറയാ, ആ,
ദീപക് എന്ന് പറഞ്ഞൊരു യുവാവ് ആത്മഹത്യ ചെയ്ത കാര്യം നിങ്ങൾ ഒരു പക്ഷേ ശ്രദ്ധിച്ചു കാണും. വ്യാജ പരാതിയിൽ, വ്യാജ വീഡിയോയിൽ ഒരു പുരുഷൻ കൂടി ആത്മഹത്യ ചെയ്തിരിക്കുകയാണ്. ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രിക്കും ഡി ജി പിക്കും പോലീസിനും ദീപകിന്റെ ആത്മഹത്യയിൽ ആ പെൺകുട്ടിക്കെതിരെ, ആ വനിതയ്ക്കെതിരെ കേസെടുക്കണം എന്ന് പറഞ്ഞ് കംപ്ലൈന്റ് ഓൾറെഡി അയച്ചിട്ടുണ്ട്. പോലീസ് നടപടികളുമായി മുമ്പോട്ട് പോകും. ലഭ്യമായ വിവരങ്ങളിലൂടെ അറിയുന്നത് ദീപക് ആയിരുന്നു ദീപകിന്റെ കുടുംബത്തിലെ ഏക അത്താണി എന്നുള്ളതാണ്. ദീപകിന്റെ കുടുംബ
അല്ല, അറ്റൻഷൻ സീക്കിങ്ങും അല്ല. ഇതൊരു major psychological and social issue ആണ്. സൊസൈറ്റിയും കുടുംബവും അറിഞ്ഞ് അയാളെ ബിഹേവിയർ, ഇത്തരം ആൾക്കാരുടെ ബിഹേവിയർ തിരുത്താനാണ് ശ്രമിക്കേണ്ടത്. എനിക്കിപ്പോൾ ഈ വീഡിയോ കണ്ടിട്ട് ഇതിൻ്റെ റിയാക്ഷനും ഇതിൻ്റെ റെസ്പോൺസൊക്കെ കണ്ടിട്ട് തോന്നുന്നതേ, ഇയാളേക്കാൾ ഭയങ്കര കൗൺസിലിംഗ് കൊടുക്കേണ്ടത് നമ്മുടെ സൊസൈറ്റിക്കാന്നാ.
ക്രിയേ എനിക്കറിയില്ല ആ കുട്ടി കണ്ടന്റ് ക്രിയേറ്റർ ആണെന്ന് ഞാൻ എന്നാ അറിഞ്ഞത്. അങ്ങനെയാണെന്നല്ല, പക്ഷെ അത് കണ്ടാലറിയാം അതൊരു ഇപ്പോഴത്തെ ഒരു ട്രെൻഡായിരിക്കണം. അത് പെൺകുട്ടികൾക്ക് എന്തെങ്കിലും ചെറിയൊരു ഇഷ്യൂ കിട്ടിക്കഴിഞ്ഞാൽ, ഒരു തീം കിട്ടിക്കഴിഞ്ഞാൽ അവരെ മൈൻഡ് അതപ്പോൾ ചേഞ്ച് ആവാണ്.
വിശദീകരണമാണേ. ഇന്നലെ ഞാനൊരു പബ്ലിക് ബസ്സിൽ നിന്നുള്ളൊരു വീഡിയോ ഷെയർ ചെയ്ത്, എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരാൾ മനഃപൂർവ്വം എൻ്റെ ശരീരത്തിൽ സ്പർശിക്കുന്ന ഒരു വീഡിയോ. ഇത് ആക്സിഡന്റ് അല്ല.
അപ്പോ സുഹൃത്തുക്കളെ നമസ്കാരമുണ്ട്. അപ്പൊ നമ്മളെ ഒരു അപ്പോ നമ്മളിപ്പോ ഉള്ളതേ നമ്മുടെ സ്വന്തം കോടതിപ്പടി മണ്ണാർക്കാടിലാണ് കേട്ടോ. അപ്പോ നമ്മൾ പറയാൻ പോണ കാര്യം നിങ്ങൾ കേട്ടിട്ട് ആരും ഞെട്ടരുതേ. ആ ഞെട്ടാനൊന്നുമില്ല. നമ്മളിപ്പോ ദിവസേന ഓരോ ദിവസം ഉറക്കം എ- എണീറ്റ് ഉണരുമ്പോ തന്നെ നമ്മൾ നെട്ടിയിട്ടാ നിൽക്കണത്. കാരണം നമ്മളിപ്പോ രാവിലെ ഉറ- ഛെ, വൈകുന്നേരത്തെ ഉറങ്ങാൻ കടന്നിട്ട് രാവിലെ എണീക്കുമ്പോ നമ്മള് രാവിലെ ജീവിച്ചിരിക്കുന്നുണ്ട് എന്ന് തന്നെ നമ്മൾ നെട്ടലോടെ കൂടിയിട്ടാണ് നമ്മൾ മനസ്സിലാക്കണത്. അപ്പൊ ഇന്നത്തെ ഒരു ആ, പ്രധാന പ്രശ്നം എന്താ വെച്ച് കഴിഞ്ഞാല് ആ, ഷിംജിത മുസ്തഫ ഒരു പിന്നെ കണ്ടന്റ് ക്രിയേഷൻസ് ആണ് എന്നാണ് പറയണത്. എന്തോ നമുക്കറിയില്ല കേട്ടോ. അപ്പോ പിന്നെ നമ്മളതിന്റെ പ്രൊഫൈലും കാര്യങ്ങളൊക്കെ നോക്കി ആ സ്ത്രീയുടെ. അപ്പോ എന്താ വെച്ച് കഴിഞ്ഞാല് കല്യാണം കഴിഞ്ഞു എന്നാണ്. അപ്പൊ ഒരു കുട്ടി ഒക്കെ ഉണ്ട്. അപ്പോ ആ, ഇന്നലെ ആ, രണ്ടു ദിവസം മുന്നേ അല്ലെങ്കിൽ കഴിഞ്ഞ ഒരു ഏഴ് ദിവസം മുന്നേ നമ്മൾ കുറച്ച് വീഡിയോസ് കണ്ടു. അതായത് എന്താ പറയണേ, ആ, പിന്നെ K S R T C ബസ്സിൽ ഒരു മധ്യവസ്കനായ ഒരാളെ ആ ഫോ വീഡിയോ എടുത്തിട്ട് ഇൻസ്റ്റാഗ്രാമിൽ വൈറലാക്കി. അത് ആ, കഴിഞ്ഞിട്ടിപ്പോ ഒരു നാല് ദിവസം അഞ്ചു ദിവസം ആവണുള്ളൂ. അപ്പോഴേക്കും വേറെ ഒരു പ്രൈവറ്റ് ബസ്സിൽ വെച്ചിട്ട് നമ്മൾ വീഡിയോ എടുക്കുന്നതും ആ, പിന്നെ എന്താ പറയാ, ആ ആ, സ്ത്രീയുടെ മുലയിൽ പോയിട്ട് അയാളെ കയ്യ് ആ, മുട്ടിക്കണത്. ആ ആ സ്ത്രീ തന്നെ പോയിട്ട് അവളുടെ മാറിടം അയാളെ കയ്യിൽ മുട്ടിക്കുകയാണ്. ആ മുട്ടിന്ന് കണ്ടപ്പോ വേഗം അവള് മാറ്റിയാണ് അവളെ മാറിടം. ശരിക്കും ഞാനിത് പച്ചയ്ക്ക് പറയണമെന്നില്ല, പക്ഷെ പച്ചയ്ക്ക് പറയാൻ പറ്റില്ല, അത് യൂട്യൂബ് ആവുകൊണ്ട് ഒരുപാട് പ്രശ്നങ്ങളുണ്ട്. അപ്പോ ഞാൻ യൂട്യൂബിനോട് ആദ്യം മാപ്പ് ചോദിക്കുകയാണ്. കാരണം നമ്മുടെ കേരളം ആയതുകൊണ്ട് മാത്രം കേട്ടോ. പുറത്തുള്ളതായിരുന്നെങ്കിൽ തീർച്ചയായിട്ടും നമുക്ക് ഇവിടെ മാപ്പ് പറയേണ്ട ആവശ്യമില്ല. അപ്പൊ യൂട്യൂബിനോടും ആ മരിച്ചുപോയ ആ വ്യക്തിയോടും, ആ ദീപക് എന്നാണ് പേര്, ആ, Kozhikode എന്താ പറയാ ഗോവിന്ദാപുരം പയ്യോളി സ്വദേശിയാണ്. ഒരു വസ്ത്രവ്യാപാര കടയിൽ പിന്നെ നിൽക്കുന്ന ആളാണെന്നാണ് നമുക്ക് അറിയാൻ കഴിഞ്ഞത്. അപ്പൊ കൂടുതൽ പറയാനുള്ളത് ഇപ്പൊ വാർത്താക്കാരെ സംബന്ധിച്ചും മറ്റുള്ള ആൾക്കാരെ കുറിച്ചിട്ടും അവര് ഇങ്ങനെ ഫേസ്ബുക്കിൽ അതേപോലെ ഇൻസ്റ്റാഗ്രാമില് യൂട്യൂബില് യൂട്യൂബിൽ കാര്യമായിട്ടില്ല, എന്നിരുന്നാലും ഫേസ്ബുക്കിൽ ഇതിനെക്കുറിച്ച് മാത്രമാണ് വ- വന്നുകൊണ്ടേയിരിക്കുന്നത്. അത് പറയണ എങ്ങനെയാ വെച്ച് കഴിഞ്ഞാല് നായിന്റെ മോള്, ആ തന്തയ്ക്ക് പറക്കാത്ത നായിന്റെ മോള്, അങ്ങനെ മോശമായിട്ട് പറയുന്നുണ്ട്. വേറെ നമുക്ക് പറയാൻ അറിയാം, നമ്മളൊക്കെ ഇതില് വലിയ എന്താ പറയാ പി എച്ച് ഡി ഒക്കെ എടുത്ത ആളാണ്. പക്ഷെ നമുക്ക് ഇവിടെ പറയാൻ കഴിയില്ല, കാരണം ഇതൊരു വലിയൊരു പ്ലാറ്റ്ഫോമാണ്. അപ്പൊ അതുകൊണ്ട് ഈ ഫേസ്ബുക്കിൽ വേണമെങ്കിൽ നമുക്ക് പറയാം, അവിടെ എ, ആർക്ക് എന്ത് വേണമെങ്കിലും വിളിക്കാ പറയാം. അപ്പൊ ഇവിടെ അത് പറ്റില്ല. അതുകൊണ്ട് ഞാൻ പരമാവധി ക്ഷമിച്ച്
ആ, കടിച്ചു പിടിച്ചിട്ടാണ് ഇതൊക്കെ പറയണത്.
നമസ്കാരമുണ്ട്. അപ്പോൾ നമ്മളിപ്പോൾ ഉള്ളതേ കാഞ്ഞിരപ്പുഴ പഞ്ചായത്തിലാണ്.
എന്നിരുന്നാലും വലിയ അക്ഷര തെറ്റുകൾ പറ്റിപ്പോയാൽ എന്നോട് ക്ഷമിക്കണം. നമ്മുടെ പ്രേക്ഷകരായിട്ടുള്ള ആളുകൾ നമ്മളോട് ക്ഷമിക്കണം. കാരണം ഇത് പിന്നെ കഴിഞ്ഞ ആ, പിന്നെ ദിവസങ്ങൾ നമ്മൾ കണ്ടതാണ്. ഒരു ആ, നമ്മളിപ്പോ ഒരാളെ കുറിച്ചിട്ട് അല്ലെങ്കിൽ നമ്മൾ റോഡിന്റെ കാര്യം തന്നെ പറയാം. നമ്മൾ ഡ്രൈവിങ് ചെയ്യുന്ന ആൾക്കാരാണെങ്കിൽ തീർച്ചയായിട്ടും നമ്മൾ ഒരിക്കലും മറ്റുള്ളവരെ അപകടപ്പെടുത്താനോ അപായപ്പെടുത്താനോ നമ്മൾ ഒരിക്കലും ആ, ആയിരിക്കില്ല നമ്മൾ ഡ്രൈവിങ് ചെയ്യണത്. അപ്പൊ ഇവിടെ അതല്ല ഉണ്ടായത്. ഇവിടെ ഡ്രൈവിംഗ് അല്ല പ്രധാനം. അപ്പൊ ഇവിടെ ആ ബസ്സിൽ കയറി ബസ്സിൽ കയറിയിട്ട് അയാള് ഇപ്പൊ ഒരു കാര്യം പറയാം. അപ്പൊ അത് ഫുട്പാത്തിന്റെ ആ ഭാഗത്ത് വെച്ചിട്ടാണ് അത് വീഡിയോ ഷൂട്ട് ചെയ്തത്. കാരണം എല്ലാരും കൂടി ഒരു മൂന്നാള് നാലാളും പാടെ കൂടി നിന്നിട്ട് ഇറങ്ങാൻ വേണ്ടി, ബസ് സ്റ്റോപ്പാണോ ഇനി ബസ് സ്റ്റാൻഡാണോ എന്നറിയില്ല, ഇറങ്ങാൻ വേണ്ടി നിന്നിട്ടുള്ള ഒരു വീഡിയോ ആണ് നമ്മൾ കണ്ടത്. അപ്പൊ ഈ പെണ്ണ് ആ, വന്നിട്ട് അവളുടെ മുല ശരിക്ക് അത് മുട്ടിക്കോട്ടെ, ആ മുട്ടിയിട്ടില്ല ഞാൻ പോയി മുട്ടിച്ചിട്ട് ഇനി എങ്ങനെയെങ്കിലും രീതിയിൽ അത് പിന്നെ ആളുകളിലേക്ക് എത്തിക്കുക എന്നുള്ളൊരു ആ, കാഴ്ചയാണ് അവിടെ കാണുന്നത്. അപ്പൊ നമ്മളത് അത് എത്ര സ്ലോ മോഷനിൽ കണ്ടാലും എത്ര സ്പീഡിൽ കണ്ടാലും ആ മുട്ടുന്നതും തട്ടുന്നതും അവള് പോയി മുട്ടിക്കാണ്. ഇനിയിപ്പോ അയാൾ മരിച്ചതുകൊണ്ട് മാത്രം ഞാൻ അവളുടെ ആ, പിന്നെ അവളെ കുറ്റപ്പെടുത്തിയിട്ട് അയാളെ അയാൾക്ക് എന്താ പറയാ സ്വർഗരാജ്യം ലഭിക്കട്ടെ എന്ന് പറഞ്ഞിട്ടല്ല ചെയ്യണത്. പക്ഷെ അവിടെ കണ്ടൊരു ആ, കാഴ്ച അല്ലെങ്കിൽ ഒരു കണ്ടന്റ് എന്ന് പറഞ്ഞത് അവള് പോയിട്ട് അവളുടെ മുല ശരിക്ക് പോയി മുട്ടിക്കാണ്. കാരണം ഇയാള് ഒരു ബസ്സാകുമ്പോ അല്ലെങ്കിൽ ഒരു വാഹനാകുമ്പോ അത് റോഡിലൂടെ പോകുമ്പോ അതിൻ്റെതായ വൈബ്രേഷൻ ഉണ്ടാവും. നമ്മളെ റോഡ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അമേരിക്കയിലെ റോഡോ അല്ലെങ്കിൽ ജപ്പാനിലൂടെ ഉള്ള റോഡൊന്നുമല്ല, ഇത് കേരളമാണ്. അപ്പൊ കുണ്ടും കുഴിയും നിറഞ്ഞ റോഡ് കൂടെയും പോകണ്ടാവുക, അല്ലെങ്കിൽ മീഡിയം നല്ല റോഡിലൂടെയും ഈ ബസ് പോയിക്കൊണ്ടിരിക്കുന്നുണ്ടാവും. അപ്പൊ അതിൻ്റെതായ വൈബ്രേഷനിൽ നമ്മുടെ കയ്യും കാലും ശരീരം ഹൃദയം എല്ലാതും ഇനിയിപ്പോ അവയവങ്ങൾ പോലും അനങ്ങിക്കൊണ്ടിരിക്കും. അത് അവളിൽ അനങ്ങുന്നുണ്ട്, അതിപ്പോ എല്ലാ പെണ്ണുങ്ങളെയും അനങ്ങുന്നുണ്ട്, എല്ലാ ആണുങ്ങളെയും അനങ്ങുന്നുണ്ട്. അപ്പോ അവള് അവിടെ ചെയ്ത കാര്യം എന്താ വെച്ച് കഴിഞ്ഞാൽ അത് അനക്കാന്, അതായത് ചിലപ്പോ ആരും അനക്കിയിട്ടുണ്ടാവില്ല. അപ്പോ ഇത് അനക്കാനെങ്കിൽ ചിലപ്പോ ഇതിനു മുന്നേ ചിലപ്പോ അവള് ആ- ആ എല്ലാതും അനക്കിയിട്ടുണ്ടാവും, അനക്കി കൊടുക്കാനുള്ള ചാൻസ് കൊടുത്തിട്ടുണ്ടാവും. ആർക്കും എന്തോന്ന് നമുക്ക് പറയാൻ പറ്റില്ല. അപ്പൊ പ്രത്യേകിച്ച് ഇപ്പത്തെ ആളുകളുടെ സ്വഭാവ രീതി വെച്ച് നോക്കുമ്പോൾ പലർക്കും പ്രത്യേകിച്ച് ആ, പിന്നെ കൈകാര്യം ചെയ്യാൻ കൊടുക്കുന്നുണ്ടാവും. കാരണം നമ്മുടെ പാലക്കാടും അതേപോലെ തിരുവനന്തപുരത്തും എറണാകുളത്തും കേരളത്തിലുമാണ് കൂടുതൽ എയ്ഡ്സ് രോഗം പകരുന്നത്. അപ്പൊ ഈ പതിനഞ്ച് വയസ്സ് തൊട്ടിട്ടും അതേപോലെ തന്നെ ഇരുപത്തിയഞ്ച് വയസ്സ് വരെയുള്ള ആ, സ്ത്രീകൾക്കും പുരുഷന്മാർക്കും, കൂടുതൽ സ്ത്രീകൾക്കാണെന്നാ പറയണത്. അപ്പൊ അങ്ങനെ വരാനുള്ള സാധ്യത ഉണ്ട് എയ്ഡ്സ്, എച്ച് ഐ വി. അപ്പൊ അതൊന്നും നമുക്കറിയില്ല. അപ്പോ ഈ ഫുട്ബോളിലേക്ക് ഇറങ്ങാൻ വേണ്ടി ആ, നി- നിന്ന ഒരാളെ അടുത്തേക്ക് പോയിട്ട്, സാധാരണ ഇറങ്ങാൻ പോവുകയാണെങ്കിലാണ് നമ്മൾ, എന്നിരുന്നാലും ഒരു പുരുഷനോ അല്ലെങ്കിൽ ഒരു സ്ത്രീയോ ആണെങ്കിൽ, ഇനിയിപ്പോ പുരുഷൻ മുന്നിലാണെങ്കിൽ സ്ത്രീ ആ, പിന്നെ അവളുടെ മാറിടം കൊണ്ടുപോയിട്ട് ആ പുരുഷന്റെ നെഞ്ചില് ഒട്ടിച്ച് വെക്കുകയോ അല്ലെങ്കിൽ കൈ കൊണ്ട് തട്ടുന്ന മാതിരി പോയിട്ട് അവിടെ നിന്നിട്ട് വീഡിയോ എടുക്കുക, അങ്ങനെയൊക്കെ ചെയ്യും. നമ്മൾ ആവശ്യങ്ങൾക്ക് വേണ്ടിയിട്ടായിരിക്കും ബസ്സിൽ യാത്ര ചെയ്യുന്നുണ്ടാവുക. അല്ലാതെ നമ്മൾ കാഴ്ചകൾ കാണാൻ വേണ്ടിയിട്ടോ അല്ലെങ്കിൽ മനോഹ മനോഹരങ്ങളായിട്ടുള്ള കാര്യങ്ങൾ കാണാൻ വേണ്ടിയിട്ടോ നമ്മൾ ബസ്സിൽ യാത്ര ചെയ്യുന്ന ഇന്നവരെ കണ്ടിട്ടില്ല കേട്ടോ, പൊതുവെ, പ്രത്യേകിച്ച് ഈ സ്പീഡ് കൂടിയ കാലത്ത്.
അപ്പൊ അങ്ങനെയുള്ള ഒരു ഫുട്പാത്ത് ഫുട്ബോർഡിന്റെ അരികിൽ വെച്ചിട്ട് ഇവള് കാണിച്ച കോപ്രായങ്ങൾ. എന്നിട്ട് അത് മാത്രമല്ല, ഇവള് കുറെ ന്യായീകരിക്കുന്നുണ്ട്. അത് ഞാൻ നിങ്ങൾക്ക് ഇപ്പൊ കേൾക്കാം. പക്ഷെ ഇപ്പൊ കേൾക്കാന്നുണ്ടെങ്കിൽ ഞാനിപ്പോ ഇനി പറയാൻ പോണൊക്കെ മറന്നുപോകും, കാരണം അങ്ങനെ ആയി. അപ്പോ അവരുടെ ഈ മരിച്ച ദീപക് എന്ന് പറഞ്ഞ ആളുടെ ഏകദേശം മുപ്പത്തേഴ് വയസ്സായിട്ടുള്ളൂ തോന്നുന്നു. ആ, അപ്പോ ഇയാളുടെ സ്വഭാവങ്ങൾ അവിടുത്തെ ആളുകൾക്ക് അറിയാം.
വിശദീകരണമാണേ. ഇന്നലെ ഞാനൊരു പബ്ലിക് ബസ്സിൽ നിന്നുള്ളൊരു വീഡിയോ ഷെയർ ചെയ്തു.
അതായത് പിന്നെ വേണ്ടാത്ത രീതിയിൽ പോയിട്ട് ആ, പിന്നെ അങ്ങനെ വൈറലാകാൻ ശ്രമിക്കേണ്ട ഒരാളൊന്നുമല്ല.
എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരാൾ മനഃപൂർവ്വം എൻ്റെ ശരീരത്തിൽ സ്പർശിക്കുന്ന ഒരു വീഡിയോ.
ആ, പിന്നെ കൂട്ടുകാരന്മാർക്കൊക്കെ നല്ല അഭിപ്രായമാണ്.
അതൊരു ആക്സിഡന്റ് അല്ല, ഒരു മിസ്അണ്ടർസ്റ്റാൻഡിങ്ങും അല്ല, ഇത് മേജർ സൈക്കോളജിക്കൽ ഇഷ്യൂവും സെക്ഷൽ ബൗണ്ടറി വയലേഷനും ആണ്.
പിന്നെ അതേപോലെ തന്നെ ആ കടയിലെ ആ, തുണിക്കടയിലെ ആ, ഒരു ഒരു പിന്നെ ആ, എന്താ സെയിൽസ്മാൻ ആണ് എന്നാ പറഞ്ഞത്. സെയിൽസ്മാൻ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ നമുക്കറിയാം, തുണികൾ എടുത്തു കൊടുക്കുന്ന ഒരാള്.
അതായത് കൺസെന്റ് ഇല്ലാതെ ഒരു മനുഷ്യന്റെ ശരീരത്തിൽ തൊടാൻ ആർക്കാ അവകാശമുള്ളത്?
നമ്മള് ആ, കടയിൽ തുണിക്കടയിലൊക്കെ ചെന്ന് കഴിഞ്ഞാൽ നമുക്കറിയാം, നമുക്ക് നമ്മ നമ്മുടെ ഇഷ്ടത്തിന് വേണ്ടിയിട്ട് ഒരു വാരി വലിച്ചിട്ടൊരു അമ്പതെണ്ണം വാരി വലിച്ചിട്ടാൽ നമ്മൾ ചിലപ്പോൾ ഇന്ന് ഒന്നോ രണ്ടെണ്ണോ എടുക്കുള്ളൂ.
ശരിക്കിത് കാണിക്കുന്നത് എന്താണെന്നറിയോ? അയാൾക്ക് അയാളുടെ ഇമ്പൾസ് കൺട്രോൾ ചെയ്യാനുള്ള ശേഷിയില്ല, മറ്റുള്ള മനുഷ്യന്മാരോടുള്ള എമ്പതിയില്ല, ഇതിനൊക്കെ അപ്പുറത്ത് ആരും എന്നെ ഒന്നും ചെയ്യില്ല എന്നുള്ളൊരു മറ്റേടത്തെ വിചാരമില്ലേ, അതും കൊണ്ടാണ്.
അപ്പൊ അത്രയും ക്ഷമയുള്ള ആൾക്കാർക്കാണ് ഈ തുണിക്കടയിലെ ജോലി പറ്റുള്ളൂ. അപ്പൊ അങ്ങനെയുള്ള ഒരു എന്താ പറയാ ആ, കടയിൽ നിൽക്കുന്ന ഒരാളായിരുന്നു ഈ ദീപക് എന്ന് പറഞ്ഞ ആള്.
എന്താന്ന് വെച്ചാലേ, ഞാൻ ഈ ഫസ്റ്റ് എൻ്റെ മുന്നിൽ നിൽക്കുന്ന ഒരു പെൺകുട്ടിക്കുള്ള ഡിസ്റ്റർബൻസ് കണ്ടിട്ട് എൻ്റെ ഫോണിൽ വീഡിയോ ഓണാക്കി ഇങ്ങനെ പിടിച്ചു.
അപ്പൊ ഇയാള് ആ, അങ്ങനെ ചെയ്യുന്ന ഒരാളല്ല എന്നാണ് പറഞ്ഞ അറിയാൻ നമുക്ക് സാധിച്ചത്. അപ്പൊ അതൊക്കെ നമ്മൾ വാർത്തയിലും അതേപോലത്തെ ഓരോ ആളുകൾ സംസാരിക്കണതൊക്കെ നമ്മൾ കേട്ടു.
ഈ വീഡിയോ ഓണാക്കിയത് അയാൾ കണ്ടിട്ടുണ്ട്. അയാളത് കണ്ടോണ്ടിരിക്കെ തന്നെ അയാൾ കുറച്ചു നേരം അങ്ങനെ നിന്നു, കുഴപ്പമൊന്നുമില്ല.
പക്ഷെ ഇവിടെ ഈ പെൺകുട്ടി പെൺകുട്ടി എന്ന് പറയാൻ കുറച്ച് പിന്നെ എന്താ പറയാ, ആ, ഉം, എനിക്ക് എന്റേതായ ഒരു മാന്യത ഉണ്ടാവും, അത് കമ്മിയുണ്ട്.
കുറച്ച് കഴിഞ്ഞപ്പോൾ അയാളത് പിന്നെ റിപ്പീറ്റ് ചെയ്തുകൊണ്ടിരിക്കുക. അതിൽ നിന്ന് എന്താ മനസ്സിലാക്കുന്നത്? വീഡിയോ എടുത്താലും എനിക്ക് പ്രശ്നമില്ല, എങ്ങനെയായാലും പ്രശ്നമില്ല, ഞാൻ ഇയാളത് ചെയ്തുകൊണ്ടിരിക്കുന്നുള്ളത്.
അപ്പൊ ഇവളെ നായിന്റെ മോള് എന്ന് പറയാൻ പറ്റുള്ളൂ.
ഇത് ഇത് കാണിക്കുന്നത് ഇയാളിതൊരു പാറ്റേൺ ആയിട്ട് കണ്ടിന്യൂ ചെയ്യുന്നുണ്ട് എന്നുള്ളതാ.
അതെന്തായാലും യൂട്യൂബിൽ പറയാട്ടോ. അപ്പോ ഈ നായിന്റെ മോള് ചെയ്ത പരിപാടി,
എന്ന് വെച്ച് കഴിഞ്ഞാൽ അയാളുടെ ബിഹേവിയറിൽ നല്ല പ്രശ്നമുണ്ട്.
അവള് ശരിക്കും അവളൊരു എന്താ ഒരു കൗൺസ് എന്താ ഈ പിന്നെ എന്താ പറയാ ഈ ഏ, എന്താ പറയാ
ഇതൊരു മെയിലിന്റെ നോർമൽ ബിഹേവിയർ അല്ല, ഇൻസ്റ്റിങ്ക്റ്റും അല്ല, ടെംപ്റ്റേഷനും അല്ല, പിന്നെന്താ അൺകറക്റ്റഡ് ബിഹേവിയറാ. സൈക്കോളജി പറയുന്നതേ unchallenged behaviour become repeated behaviours.
ഈ നരമ്പ് രോഗങ്ങൾക്ക് വേണ്ടിയിട്ട് ആ, ചികിത്സിക്കണ ഒരു പരിപാടി ഉണ്ട്.
നമ്മൾ എന്താ ചെയ്യേണ്ടത്? ഞാൻ ഇന്നലെ ആ വീഡിയോ എടുത്ത് അയാൾക്കത് പ്രശ്നമല്ല എന്ന് അയാൾ മനസ്സിലാക്കിയിട്ട് വീണ്ടും അത് റിപ്പീറ്റ് ചെയ്തത് കണ്ടിട്ട് ഞാൻ ആ വീഡിയോ പോസ്റ്റ് ചെയ്തതിൻ്റെ ഉദ്ദേശം എന്താണെന്ന് വെച്ചാൽ ഇത് മാക്സിമം ആളുകളിലേക്ക് എത്തിക്കുക, സൊസൈറ്റി അയാളെ ചോദ്യം ചെയ്യണം, അത് അയാളുടെ ചുറ്റുമുള്ള ആൾക്കാരും അയാളുടെ കുടുംബക്കാരും കാണണം.
സൈക്കാട്രിസ്റ്റ് അല്ല, ഒരു എന്താ പറയാ കൺസൾട്ടന്റ് അങ്ങനെ എന്തൊക്കെ ഒരു പണ്ടാരാണ്. അപ്പൊ ഇതിന്റെ ഓ- ആളാണ് ഓള്. അപ്പോ ഇപ്പോ ഞാനൊരു കാര്യം പറയാം, ഇപ്പൊ അവിടെ തെറ്റായിട്ടൊന്നും നടന്നിട്ടില്ല കേട്ടോ, ഒരു കാര്യം അവിടെ നടന്നിട്ടില്ല. അപ്പൊ അത്രയും വലിയൊരു ഇൻസിഡന്റ് ആക്സിഡന്റ് അല്ല, അത് മനഃപൂർവ്വം ചെയ്തതാണ്.
ഒരാൾ സ്വന്തം മനസാക്ഷിക്ക് മുമ്പിൽ അയാൾക്ക് ഒന്നും പ്രശ്നമല്ല എന്ന് നടക്കുന്ന ഒരാളാണ് എന്നുണ്ടെങ്കിൽ പിന്നെ അയാൾ മാന്യത കാണിക്കുന്നത് അയാൾ ജീവിക്കുന്ന സൊസൈറ്റിക്ക് മുമ്പിലോ അയാളുടെ ചുറ്റുമുള്ള കുടുംബത്തിന് മുമ്പിലോ.
ഇയാൾക്ക് മാനസികമായിട്ടുള്ള വേറെ രോഗങ്ങളുണ്ട്. അത് ഞാൻ സമൂഹത്തിന് വേണ്ടി കാണിച്ചു കൊടുത്താണ്. എന്നെ അയാളെന്റെ പിന്നെ ഈ പെണ്ണിന്റെ ആ മാറിടത്തിൽ പിടിച്ചിട്ട്, അല്ലാതെ ഈ ബ്രേസിയർ അയച്ചിട്ട് ആൾക്കാരെ മുന്നിൽ വെച്ചിട്ടൊന്നും അയാൾ ചെയ്തിട്ടില്ല കേട്ടോ.
അപ്പൊ ഈ കുടുംബം അത് അറിഞ്ഞു എന്നറിയുമ്പോഴും സൊസൈറ്റി അത് അറിഞ്ഞു എന്നറിയുമ്പോൾ മാത്രമാണ് ഇവർ ബിഹേവിയർ ചേഞ്ച് ചെയ്യാൻ പോകുന്നുള്ളൂ. അതാണ് ഞാൻ ആ വീഡിയോ ഷെയർ ചെയ്തതുകൊണ്ട് ഉദ്ദേശിച്ചത്. ആ സാധനം സൊസൈറ്റി നോർമലൈസ് ചെയ്യുന്നത് കൊണ്ട് എന്താ ഉണ്ടാവുന്നത് എന്ന് വെച്ച് കഴിഞ്ഞാൽ അയാൾ ഒരിക്കലും അത് ചേഞ്ച് ചെയ്യാൻ പോണില്ല.
അപ്പൊ ഇത് ശരിക്കും പറയുകയാണെങ്കിൽ മനഃപൂർവ്വം ക്രിയേറ്റ് ചെയ്ത ഒരു വീഡിയോ ആണ്.
ഇങ്ങനെയാണെങ്കിലും വിക്ടിമിനെ മാത്രം ക്രൂശിക്കാനേ ഇവിടെ ആളുകളുള്ളൂ എന്ന് പറഞ്ഞിട്ട് അയാൾ അത് ആ സാധനം റിപ്പീറ്റ് ചെയ്തുകൊണ്ടേയിരിക്കും.
കാരണം മറ്റേ ഏതൊരു പെണ്ണ് ഇതേപോലെ വൈറലാകാൻ ശ്രമിച്ചു, അത് ആളുകളൊക്കെ വളരെ ശക്തമായിട്ട് തന്നെ അത് പിന്നെ എന്താ പറയാ ആ, എതിർത്തു.
ഈ ഇതൊരു ചെറിയ തെറ്റല്ല, ജോക്കും അല്ല.
എന്നിട്ടും ഒരു കുലുക്കമല്ല. അപ്പോ നമ്മളെ നമ്മളേന്നും പറയാൻ പറ്റില്ല, ഈ സ്ത്രീകളുടെ സമൂഹം എവിടേക്കാണ് പോയിച്ച് പോണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ശരിക്കും പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഈ വാർത്താക്കാർ പറയുന്ന പോലെ തന്നെയുള്ള അവസ്ഥ തന്നെയാണ്. അതായത് വ്യഭിചാര ധർമ്മത്തിലേക്കാണ് പോണത്. അങ്ങനെയുള്ള ഒരു കാഴ്ചയാണ് ഇനി നമ്മൾ ഇനിയും കാണാൻ പോകും. ഇനിയിപ്പോ ഇതൊന്നും നമ്മള് എന്താ പറയാ ശക്തമായിട്ട് പ്രതിഷേധിച്ചിട്ടൊന്നും ഒരു പ്രയോജനമില്ല. കാരണം എന്താ വെച്ച് കഴിഞ്ഞാൽ ഇവിടെ ഇവിടുത്തെ കേരളത്തിലെ ആളുകള് തൊണ്ണൂറ്റഞ്ച് ശതമാനം ആളുകളും പാവാട ആ, അടിപ്പാവാട താങ്ങണവരും ഏയ് അതേപോലെ എന്താ പറയാ അണ്ടർവെയർ താങ്ങണ ആൾക്കാരുമാണ്. അപ്പൊ അവർക്ക് ഇത് അടിപ്പാവാട ആ, താങ്ങാതെ അണ്ടർവെയർ അലക്കാതെ ഇവർക്കൊന്നും പറയാൻ പറ്റില്ല. കാരണം ഇവർക്ക് ഇതാണ് ജോലി. പ്രത്യേകിച്ച് നമ്മള് ആ പെണ്ണ് പ്രത്യേകം എടുത്ത് പറയുന്നുണ്ട്, ദരിദ്രം, കേരളത്തില് ദരി ദരി ലൈംഗിക ദാരിദ്ര്യമാണ്, അതാണ് അയാൾ ഇങ്ങനെ ചെയ്തത്. അപ്പൊ ഒന്നുകിൽ ഇയാള് അയാളെ ഈ മരിച്ചുപോയ ദീപക് എന്ന് പറഞ്ഞ ആളെ ചിലപ്പോ ഇവൾക്ക് ഒന്നുകിൽ പരിചയം ഉണ്ടാവും, അല്ലെങ്കിൽ വേറെ വല്ല വ്യക്തി വൈരാഗ്യം ഉണ്ടാവും, എന്തെങ്കിലും ഉണ്ടാവും. അല്ലെങ്കിൽ ഇതൊരു മസ്റ്റ് പ്ലാൻ ആയിട്ട് ചെയ്ത ഒരു കാര്യം തന്നെയാണ്. അപ്പൊ ഞാൻ എനിക്ക് പറയാനുള്ളത്, എന്റെ മനസ്സ് പറയുന്നുണ്ട് ആ ആ സ്ത്രീ, അതായത് എന്താ ഷിം എന്താ ഷിജിമ്മ മുസ്തഫ, ആ വീഡിയോ ചെയ്ത പെണ്ണ് എന്തായാലും ഒരു കുറച്ച് ദിവസത്തിന്റെ ഉള്ളിൽ അവള് തന്നെ സ്വയം കുറ്റബോധം കൊണ്ട് ചിലപ്പോ അവള് ആത്മഹത്യ ചെയ്യും. ഉറപ്പാണത്, ഉറപ്പാണത്, അത് യാതൊരു സംശയവും വേണ്ട, അവൾ ആത്മഹത്യ ചെയ്യും. കാരണം നമുക്ക് ഉറങ്ങാൻ കിടക്കുന്ന സമയത്ത് നമുക്ക് സമാധാനം എന്ന് പറഞ്ഞ സംഭവം വേണം. അതില്ലെങ്കിൽ നമ്മൾ എത്ര നോക്കിയിട്ട് ഉറങ്ങ ഉറങ്ങാൻ നമുക്ക് കഴിയില്ല. ആ ഉറക്കം അവളുടെ, അതായത് അവളുടെ അവ അയാളുടെ കുടുംബത്തിലുള്ള ആ തേങ്ങലുകൾ മതി അവളുടെ എന്താ പറയാ ഉറക്കം കളയാന്. ഉറങ്ങ ഉറക്കല്ലെങ്കിൽ പിന്നെ നമ്മൾ പ്രാന്തനല്ലടോ. അതിപ്പോ ഞമ്മളിപ്പോ ഈ നഗരത്തിലൂടെ പോകുമ്പോ അല്ലെ നാട്ടിലൂടെ പോകുമ്പോ എത്ര പ്രാന്തന്മാരെ നമ്മൾ കാണുന്നുണ്ട്. നമ്മൾ അവരെ കളിയാക്കി കൊണ്ട് പറയല്ല, ചിലപ്പോ അവര് സാഹചര്യം കൊണ്ടായതാവാം, എന്തെങ്കിലും രീതിയിൽ ഉള്ള പിന്നെ സഹിക്കാൻ പറ്റാത്ത കാര്യത്തിൽ ചിലപ്പോ അവർക്ക് മാനസികമായിട്ട് പോയിട്ടുണ്ടാവാം. ഒന്നും പറയാൻ പറ്റില്ല. നമ്മളൊക്കെ നിസ്സഹനായി ജീവിക്കുന്ന മനുഷ്യന്മാരാണ്. അല്ലാതെ നമ്മളിപ്പോ വൈറലാവാൻ വേണ്ടിയിട്ടോ അല്ലെ മറ്റൊന്നിനോ വേണ്ടിയിട്ടോ നമ്മൾ ഒരിക്കലും എന്താ പറയാ ജീവിക്കേണ്ട അവസ്ഥയല്ല. അപ്പൊ നമ്മളൊക്കെ വളരെ ശ്രദ്ധിക്കേണ്ട കാര്യമാണ്. പ്രത്യേകിച്ച് ഈ റോഡിലൊക്കെ നമ്മൾ പരമാവധി ശ്രദ്ധിക്കണം. അപ്പോ ഈ ഈ സ്ത്രീയെ, ഈ നായിന്റെ മോളെ ശരിക്കും എന്താണ് ചെയ്യേണ്ടത് വെച്ച് കഴിഞ്ഞാല് അതിപ്പോ ഒന്നും ചെയ്യാനില്ല കേട്ടോ. എൻ്റെ ഒരു അഭിപ്രായത്തിൽ ഞാൻ ഉള്ള കാര്യം സത്യസന്ധമായിട്ട് പറഞ്ഞു. അവളെ ഇനി ജയിലിൽ കൊണ്ടുപോവേ തൂക്കിലേക്ക് അല്ലെങ്കിൽ പോലീസിൻ്റെതായിട്ടുള്ള കേസുകളും കാര്യങ്ങളൊന്നും ആവശ്യമില്ല. ഇപ്പോ അവൾക്ക് അത്യാവശ്യം സൈബർ അറ്റാക്ക് നടന്നിട്ടുണ്ടാവും. പിന്നെ അവളൊരു എന്താ വാർഡിലെ മെമ്പറും കൂടി അത്രേ, ആ ഒരു അരീക്കോട് അരീക്കോട് ഭാഗത്തുള്ള വാർഡ് മെമ്പറാണെന്നാണ് നമ്മൾ ഫേസ്ബുക്കിൽ കണ്ടത്. ഞാൻ ഈ ഇൻസ്റ്റാഗ്രാമിലൊന്നും ആ, നോക്കാനും കാണാനും കേൾക്കാനും ഞാൻ പോവാറില്ല. നമ്മള് നമ്മള് റോഡിന്റെ പറ്റിയിട്ട് എന്തെങ്കിലുമൊക്കെ ഒരു ആ, പണ്ടാരം എടുത്തിടുക എന്നല്ലാതെ നമുക്ക് ഇൻസ്റ്റാഗ്രാമിൽ വലിയ പിടുത്തമില്ല കേട്ടോ. കാരണം ഇൻസ്റ്റാഗ്രാം പറഞ്ഞത് ഞാൻ ഇതിന് മുന്നേ പറഞ്ഞിട്ടുണ്ട്, ഇൻസ്റ്റാഗ്രാം അല്ല നമ്മുടെ ജീവിതം, അതേപോലെ ഫേസ്ബുക്ക് അല്ല നമ്മുടെ ജീവിതം. നമ്മളൊക്കെ ആ, പണിക്ക് പോയാൽ തന്നെയാണ് നമുക്ക് പൈസ കിട്ടുള്ളൂ, അല്ലാതെ നമ്മൾ എന്ത് കിട്ടും ഒരു കാര്യമല്ല. അപ്പൊ ഇത് ആ, പിന്നെ അങ്ങനെ വിടാൻ പാടില്ല എന്നൊക്കെ പറഞ്ഞിട്ട് ആൾ കേരള മെൻസ് അസോസിയേഷൻ, അതേപോലെ തന്നെ രാഹുൽ ഈശ്വർ എന്ന് പറയുന്ന ആളൊക്കെ ആ, ഇതിനെതിരെ അവര് ആ, പിന്നെ സോഷ്യൽ മീഡിയയിൽ വന്നിട്ട് കാര്യങ്ങൾ പറഞ്ഞിട്ടുണ്ട്. അപ്പോ ആ, ഇതിന്റെ ഒന്നും ആവശ്യമില്ല. ഞാന് ആ, ഇനി പിന്നെയും പറയണെന്താ വെച്ച് കഴിഞ്ഞാല് അത് അവൾക്ക് കിട്ടേണ്ട നീതി അവളുടെ എന്താ പറയാ കുറ്റബോധം തന്നെ കൊടുക്കും, അതാണ് ഇനി ഉണ്ടാവുക. അപ്പോ ഞാൻ യൂട്യൂബിൽ ഒരു പോസ്റ്റ് ഇട്ടിട്ടുണ്ടായിരുന്നു, ഇനി അടുത്തത് ആരാണ് എന്നുള്ളത്. അടുത്തത് ശരിക്കും അവൾ തന്നെയാണ്, അല്ലാതെ വേറെ ആരുമല്ല. അപ്പൊ നമ്മളൊക്കെ ആ, നമ്മളിനി ബസ്സിൽ പോകുമ്പോ എന്ന് മാത്രമല്ല, ഞാന് നിങ്ങളോട് എപ്പോഴും പറയാറുണ്ടായിരുന്നു, ആ, നമ്മള് പിന്നെ എവിടേക്ക് പോവുകയാണെങ്കിലും നമ്മളെ നിരീക്ഷിക്കാന് പത്തില് ഒരു മൂന്ന് പേര് രണ്ട് പേരുണ്ടാവും. അപ്പൊ നിങ്ങള് പരമാവധി ആ, സൂക്ഷിക്കൊന്നും വേണ്ട. നമ്മളിപ്പോ ആ, എന്താ പറയാ ഉടുക്കാതെ അല്ലല്ലോ നമ്മൾ നാട്ടിലേക്കോ അല്ലെങ്കിൽ വീടിന് പുറത്തേക്കോ ഇറങ്ങുന്നത്. നമ്മള് അടിപൊളിയായിട്ട് ഡ്രസ്സ് ഇട്ടിട്ടുണ്ടെ നമ്മൾ ഇറങ്ങാറ്. എന്നിരുന്നാലും ഇത് വൈറലാക്കാനുള്ളൊരു സംവിധാനമാണ് ഈ സ്ത്രീയുടെ. അപ്പൊ അത് പരമാവധി ആ, ഒഴിവാക്കണം എന്നാണ് എനിക്ക് ഇതിൽ പറയാനുള്ളത്. ഇത്രയും ഞാൻ നല്ല രീതിയിൽ പറയാന്ന് പറഞ്ഞു കഴിഞ്ഞാല് ആ ആ ദീപക് എന്ന് പറഞ്ഞ ആള് മരിച്ചതുകൊണ്ടല്ല, പക്ഷെ അത് ആ, എന്താണ് അതൊന്നൊരു എന്താ പറയാ ഉം, ഒരു വല്ലാത്തൊരു സങ്കടം തോന്നുന്നു എനിക്ക്. നമുക്കൊക്കെ നമ്മളിപ്പോ എങ്ങനെയാവും മരിക്കാന്നല്ല കേട്ടോ, നമ്മൾ മരിക്കേണ്ട ആൾക്കാർ തന്നെയാണ്. പക്ഷെ എന്നിരുന്നാലും ഇങ്ങനെയൊക്കെയാണോ മരിക്കുക? കാരണം ഒരു ആ, ഒരു പെണ്ണ് മതി ഇപ്പോ ആ, എന്താ പറയാ ഒരാളെ കേസ് കൊടുക്കാൻ. നമ്മൾ പല കേസുകളും കണ്ടിട്ടുണ്ട്. അപ്പൊ ഞാൻ ആദ്യം പറഞ്ഞ പോലെ ഇവിടുത്തെ ഉദ്യോഗസ്ഥന്മാരൊന്നും ആ, വരില്ല. കാരണം അതായത് ആ, നിയമം നടപ്പിലാക്കേണ്ട ആൾക്കാര് ആൾക്കാര് തന്നെ ഈ അടിപ്പാവട താങ്ങിക്കൊണ്ട് കിടക്കാണ്. അപ്പൊ അവര് അവര് ചെയ്യണ പരിപാടി എന്താ വെച്ച് കഴിഞ്ഞാല് അവര് വരില്ല, അവര് ഇതിനെതിരെ ശ്രദ്ധിക്കില്ല, അവർക്ക് അതിന്റെ ആവശ്യമില്ല. കാരണം ആ അടിപ്പാവട എടുത്താലാണ്, അല്ല അടിപ്പാവട തിരുമ്പി കൊടുത്താലാണ് ഇവർക്ക് കൂടുതൽ സൗകര്യങ്ങൾ കിട്ടുള്ളൂ. അപ്പൊ അതുകൊണ്ട് അത് അങ്ങനെ മാഞ്ഞു പോകുന്നു. മരിച്ചു പോയി കഴിഞ്ഞാൽ നമുക്ക് ഏഴ് ദിവസം എട്ട് ദിവസമോ ഉണ്ടായിരുന്നോ ഇപ്പോ രണ്ടായിരത്തിന് ശേഷം? ഇപ്പൊ അത്രയില്ല. എന്ത് മരിച്ചു പോയോ, ആ ശരി ഇനി അടുത്ത അക്കൗണ്ട് തുടങ്ങാന്ന് പറയും. അതൊക്കെയാണ് ഇപ്പത്തെ കാലം. അപ്പോ
വാർത്തക്കാർ പറഞ്ഞ കാര്യം ഞെട്ടിക്കുന്ന വാർത്ത, ഞെട്ടിക്കുന്ന വാർത്ത, ഞെട്ടിക്കുന്ന വാർത്ത. എവിടെ ഞെട്ടിക്കണേ? ഈ രണ്ടായിരത്തി പതിനേഴില് നമ്മുടെ ഈ പിന്നെ എൽ ഡി എഫ് വന്നപ്പോ തന്നെ ആളുകൾ നെട്ടി. ഇനിയിപ്പോ എന്ത് നെട്ടണ? നെട്ടി നെട്ടി നെട്ടിപ്പോ നെട്ടാനിപ്പോ ഹൃദയമില്ല, ഹൃദയമൊക്കെ ചത്തുപോയി. ഇനിയിപ്പോ അതൊന്നും പറഞ്ഞിട്ട് കാര്യമില്ല. അപ്പോ ഇനി ഒരു ഒരാൾക്കും ഇതുപോലുള്ള ഒരു അവസ്ഥകൾ വരരുത് എന്നാണ് ഞാൻ പറയുന്നത്. പ്രാർത്ഥിക്കണേ കൊണ്ട് നമുക്ക് കുഴപ്പമില്ല. അങ്ങനെ ഇനി എന്താണ് പറയേണ്ടത് തന്നെ അറിയില്ല. അല്ല, ഞാൻ ആൾക്കാരെ കൊണ്ടുവിടാൻ വന്നാ. എന്തൊക്കെയുണ്ട് വിശേഷം? സുഖല്ലേ? കണ്ട് ആ ഒക്കെ അറിയാം. ശരി ശരി.